ഹായ് ഫ്രണ്ട്സ്, ക്വസ്റ്റ്യൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic L D C L G S exam ഒക്കെ എഴുതുന്ന കൂട്ടുകാർക്കായി പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അമ്പത്തൊന്നാമത്തെ തൊട്ടാണ് തുടങ്ങുന്നത്. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഇതിന്റെ ഉത്തരം എയാണ്, തെന്മല. തെന്മല. അടുത്ത ചോദ്യം നോക്കാം. ചുവടെ പറയുന്നത് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇതിന്റെ ഉത്തരം എ ആണ്, ഒന്ന്, രണ്ട്, മൂന്ന് എന്നിവ. ഒന്ന്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങൾ ഉള്ളത് ഇടുക്കി ജില്ലയാണ്. രണ്ട്, സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്നത് സൈലന്റ് വാലി ദേശീയോദ്യാനത്തിലാണ്. മൂന്ന്, വരയാടുകളുടെ സംരക്ഷണമായ കേ സംരക്ഷണ കേന്ദ്രമായ ഇരവികുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. തന്നിരിക്കുന്ന മൂന്ന് പ്രസ്താവനയും ശരിയാണ്. അമ്പത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാവിറ്റി ഡാം ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാവിറ്റി ഡാം ഏതാണ്? ഇതിന്റെ ഉത്തരം സി ആണ്, ചെറുതോണി ഡാം. ചെറുതോണി ഡാം. അമ്പത്തിനാല്, കേരളത്തിലെ ചുവടെ പറയുന്ന ജലവൈദ്യുത പദ്ധതികൾ അവ സ്ഥിതി ചെയ്യുന്ന നദികൾ എന്നിവ ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കുക. ഇതിന്റെ ഉത്തരം വരുന്നത് ബി ആണ്. എ ഒന്ന്, ശബരിഗിരി, പമ്പ, പള്ളിവാസൽ, മുതിരപ്പുഴ, ഷോളയാർ, ചാലക്കുടി നദി, ലോവർ പെരിയാർ, കല്ലാർ. കറക്റ്റായിട്ടാണ് കിടക്കുന്നത്. അമ്പത്തഞ്ച്, ചുവടെ പറയുന്നതിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഇതിന്റെ ഉത്തരം വരുന്നത് ഡി ആണ്, ഒന്ന്, രണ്ട്, മൂന്ന് എന്നിവ. അതായത് ഒന്ന്, കേരളത്തിലെ ആദ്യത്തെ മാതൃകാ മത്സ്യബന്ധന ഗ്രാമമാണ് കുമ്പളങ്ങി. രണ്ട്, കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന മത്സ്യമാണ് ചെമ്മീൻ. മൂന്ന്, മത്സ്യത്തൊഴിലാളികൾക്ക് ബയോമെട്രിക് കാർഡ് സംവിധാനം നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. അമ്പത്താറ്, കേരളത്തിലെ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഏതാണ്? ഇതിന്റെ ഉത്തരം സി ആണ്. കേരള തീരത്തു നിന്ന് ഏറ്റവും അധികം ലഭിക്കുന്ന മത്സ്യം ചെമ്മീനാണ്. കേരള തീരത്തു നിന്ന് ഏറ്റവും അധികം ലഭിക്കുന്ന മത്സ്യം ചെമ്മീനാണ്.
അടുത്ത ചോദ്യം നോക്കാം. അമ്പത്തേഴ്, കായിക കേരളത്തിന്റെ പിതാവെന്ന് വിശേഷിപ്പിക്കുന്ന കേണൽ ജി വി രാജയുടെ ജന്മദിനമാണ് കേരള കായിക ദിനമായി ആചരിക്കുന്നത്. ആയത് ഏത് ദിവസമാണ്? ഉത്തരം സി ആണ്, ഒക്ടോബർ പതിമൂന്ന്. ഒക്ടോബർ പതിമൂന്ന്. അമ്പത്തെട്ട്, കേരള സ്പോർട്സ് കൗൺസിൽ നിലവിൽ വന്ന വർഷം ഏതാണ്? ഉത്തരം എ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല്. അമ്പത്തൊമ്പത്, ആദ്യമായി സന്തോഷ് ട്രോഫി മത്സരത്തിന് വേദിയായ കേരളത്തിലെ നഗരം ഏതാണ്? ഉത്തരം സി ആണ്, എറണാകുളം. എറണാകുളം. അറുപത്, രണ്ടായിരത്തി പത്തൊമ്പതിലെ മലയാള സാഹിത്യ പുരസ്കാര ജേതാക്കളുടെ വിവരങ്ങളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. അത് ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കുക. ഉത്തരം ബി ആണ്, എ ഒന്ന് Kerala Sahitya Akademi award V Madhusoodanan Nair, B Vayalar award V J James, C Vallathol award Paul Zachariah Ezhuthachan പുരസ്കാരം ആനന്ദ് പി സച്ചിദാനന്ദൻ, ജ്ഞാനപീഠ പുരസ്കാരം അക്കിത്തം അച്യുതൻ നമ്പൂതിരി. അറുപത്തൊന്ന്, മൗലിക കടമകളെ സംബന്ധിച്ച് ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവന തെറ്റായത് ഏതാണ്? ഇതിന്റെ ഉത്തരം ഡി ആണ്. ഇപ്പോൾ പത്ത് മൗലിക കടമകളാണ് ഇന്ത്യൻ ഭരണഘടനയിലുള്ളത്. ഇപ്പോൾ പത്ത് മൗലിക കടമകളാണ് ഇന്ത്യൻ ഭരണഘടനയിലുള്ളത്. അറുപത്തിരണ്ട്, ചുവടെ നൽകുന്ന പ്രസ്താവന പരിശോധിച്ച് തെറ്റായ ഏതാണെന്ന് കണ്ടെത്തുക. അതിന്റെ ഉത്തരം ഡി ആണ്. ആറ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നത് രക്ഷിതാക്കളുടെ മൗലിക കടമയിൽ ഉൾപ്പെടുന്നതാണ്. ആറ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നത് രക്ഷിതാക്കളുടെ മൗലിക കടമയിൽ ഉൾപ്പെട്ടതാണ്. അറുപത്തിമൂന്ന്, അടിയന്തരാവസ്ഥ സമയങ്ങളിൽ മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യുന്നതിന് അധികാരമുള്ളത് ആർക്കാണ്? ഉത്തരം ബി ആണ്, രാഷ്ട്രപതിക്ക്. രാഷ്ട്രപതിക്ക്. അറുപത്തിനാല്, പൊതുസ്വത്ത് സംരക്ഷിക്കുക എന്നത്. ഇതിന്റെ ഉത്തരം സി ആണ്, മൗലിക കടമയാണ്. മൗലിക കടമ. അറുപത്തഞ്ച്, മൗലികാവകാശങ്ങളുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്നത്. ഉത്തരം എ സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേൽ. അറുപത്താറ്, ചുവടെ നൽകുന്ന പ്രസ്താവന ശരിയായത് ഏതല്ല? ഇതിന്റെ ഉത്തരം ഡി ആണ്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നിവ. തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയാണ്. ഒന്ന്, ഭാരത് വിധാത എന്ന് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്ന ഇന്ത്യയുടെ ദേശീയഗാനമായ ജനഗണമന രചിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. രണ്ട്, ദേശീയഗാനം ആദ്യമായി ആലപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ്. മൂന്ന്, ജനഗണമന രചിച്ചിരിക്കുന്നത് ബംഗാളി ഭാഷയിലാണ്. നാല്, ഇന്ത്യയെ കൂടാതെ ബംഗ്ലാദേശിലെ ദേശീയഗാനം രചിച്ചതും രവീന്ദ്രനാഥ ടാഗോറാണ്. അറുപത്തേഴ്, ദേശീയഗാനത്തെ സംബന്ധിച്ച് ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവന ശരിയായത് ഏതെല്ലാം? ഇതിന്റെ ഉത്തരം ഡി ആണ്, ഒന്ന്, രണ്ട്, മൂന്ന് എന്നിവ. ഒന്ന്, രണ്ട്, മൂന്ന് എന്നിവ. ഒന്ന്, ഇന്ത്യൻ ദേശീയഗാനത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂർ ആണ്. രണ്ട്, ശങ്കരാഭരണ രാഗത്തിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഇന്ത്യയുടെ ദേശീയഗാനം ആലപിക്കുന്നതിന് വേണ്ടുന്ന സമയം അമ്പത്തിരണ്ട് സെക്കൻഡാണ്. മൂന്ന്, ജനഗണമന ഇന്ത്യയുടെ ദേശീയഗാനമായി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിനാണ്. അടുത്ത ചോദ്യം നോക്കാം. അറുപത്തെട്ട്, ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവന പരിശോധിച്ച് ശരിയായതല്ലെന്ന് കണ്ടെത്തുക. ഇതിന്റെ ഉത്തരം വരുന്നത് സി ആണ്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നിവ. അത് ഒന്ന്, ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച ഇന്ത്യയുടെ ദേശീയഗീതമായ വന്ദേ മാതരത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് ജാദുനാഥ് ഭട്ടാചാര്യയാണ്. രണ്ട്, വന്ദേ മാതരം ആദ്യമായി ആലപിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ്. മൂന്ന്, വന്ദേ മാതരം രചിച്ചിരിക്കുന്നത് സംസ്കൃത ഭാഷയിലാണ്. നാല്, ആനന്ദമഠം എന്ന കൃതിയിൽ നിന്നാണ് വന്ദേ മാതരം എടുത്തിട്ടുള്ളത്. നാല് പ്രസ്താവനയും ശരിയാണ്. അറുപത്തൊമ്പത്, ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായ സിംഹമുദ്ര ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടത് എന്നാണ്? ഉത്തരം എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണ്. എഴുപത്, ചുവടെ നൽകുന്ന പ്രസ്താവന ശരിയായത് ഏതെല്ലാം? ഉത്തരം സി, രണ്ട്, മൂന്ന്, നാല് എന്നിവ. അതായത് ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി എന്നറിയപ്പെടുന്ന പിംഗളി വെങ്കയ്യയാണ്. അന്തർദേശീയ വേദിയിൽ ഇന്ത്യൻ ദേശീയ പതാക ആദ്യമായി ഉയർത്തിയത് മാഡം ഭിക്കാജി കാമയാണ്. ദേശീയ പതാകയുടെ മധ്യത്ത് സ്ഥിതി ചെയ്യുന്ന അശോക ചക്രത്തിൽ ഇരുപത്തിനാല് ആരക്കാലുകളുണ്ട്. ഇനി എഴുപത്തൊന്ന്, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം? ഇതിന്റെ ഉത്തരം സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. എഴുപത്തിരണ്ട്, ചുവടെ പറയുന്നത് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഉത്തരം ബി ആണ്, ഒന്ന്, രണ്ട്, മൂന്ന് എന്നിവ. ഒന്ന്, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്ന ഗവർണറും നീക്കം ചെയ്യുന്ന രാഷ്ട്രപതിയുമാണ്. രണ്ട്, പ്രധാനമന്ത്രി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, ലോക്സഭാ സ്പീക്കർ എന്നിവർ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിലെ അംഗങ്ങളാണ്. മൂന്ന്, ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ.
എഴുപത്തിമൂന്ന്, സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയും തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ അധികാരമുള്ളതാർക്കാണ്? ഉത്തരം എ സംസ്ഥാന ഗവർണർക്ക്. സംസ്ഥാന ഗവർണർക്ക്. എഴുപത്തിനാല്, തത്വബോധിനി സഭ എന്ന സംഘടന സ്ഥാപിച്ചതാര്? ഉത്തരം സി ആണ്, ദേവേന്ദ്രനാഥ ടാഗോർ. ദേവേന്ദ്രനാഥ ടാഗോർ. എഴുപത്തഞ്ച്, ദരിദ്രരോട് അനുതാപമുള്ളവനെ ഞാൻ മഹാത്മാവെന്ന് വിളിക്കും, മറിച്ചുള്ളവനെ ദുരാത്മാവെന്നും ആരുടെ വാക്കുകളാണിത്? ഉത്തരം എ സ്വാമി വിവേകാനന്ദൻ. സ്വാമി വിവേകാനന്ദൻ. എഴുപത്തി ആറ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന്റെ ബ്രിട്ടീഷ് സൈനിക തലവൻ ആരായിരുന്നു? ഉത്തരം A Colin Campbell. Colin Campbell. എഴുപത്തേഴ്, ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്ന ആരാണ്? ഉത്തരം B J B Kripalani. J B Kripalani. എഴുപത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച് ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയത് ആരാണ്? എന്റെ ഉത്തരം എ ആണ്, ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു. എഴുപത്തൊമ്പത്, ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ് സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യുമെന്ന മുദ്രാവാക്യം ബാലഗംഗാധര തിലക് മുഴക്കിയത്? ഉത്തരം സി ഹോം റൂൾ പ്രസ്ഥാനം. ഹോം റൂൾ പ്രസ്ഥാനം. എൺപത്, ഓൾ ഇന്ത്യ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം എ മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധി. എൺപത്തൊന്ന്, രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ ഉപദേഷ്ടാവായിരുന്നത് ആരാണ്? ഉത്തരം ഡി മദൻ മോഹൻ മാളവ്യ. മദൻ മോഹൻ മാളവ്യ. എൺപത്തിരണ്ട്, മധ്യപ്രദേശിലെ പ്രധാന സുഖവാസ കേന്ദ്രമായ പച്മാർഹി സ്ഥിതി ചെയ്യുന്നത് ഏത് മലനിരകളിലാണ്? ഉത്തരം ഡി ആണ്, സത്പുര. സത്പുര. എൺപത്തിമൂന്ന്, ഉത്കൽ സമതലം എന്നറിയപ്പെടുന്നത്? ഉത്തരം എ ആണ്, ഒറീസയുടെ തീരപ്രദേശം. ഒറീസയുടെ തീരപ്രദേശം. എൺപത്തിനാല്, തെയിൻ ഡാം, രഞ്ജിത് സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? ഉത്തരം ബി രവി നദി. എൺപത്തഞ്ച്, ചുവടെ വരുന്ന വിവിധോദ്ദേശ പദ്ധതികൾ അവയുടെ ഉപഭോക്താക്കൾ എന്നിവയിൽ തെറ്റായത് ഏതാണ്? അതിന്റെ ഉത്തരം സി ആണ്, ദാമോദർ വാലി പദ്ധതി, ജാർഖണ്ഡ് ഉത്തരാഖണ്ഡ്. ദാമോദർ വാലി പദ്ധതി, ജാർഖണ്ഡ് ഉത്തരാഖണ്ഡ്. എൺപത്തി ആറ്, ഇന്ത്യയിലെ ആദ്യത്തെ താപവൈദ്യുത നിലയമായ നെയ്വേലി തെർമൽ പവർ സ്റ്റേഷൻ ഏത് രാജ്യത്തിന്റെ സഹകരണത്തോടെയാണ് സ്ഥാപിച്ചത്? ഉത്തരം സി ആണ്, റഷ്യ. റഷ്യ.
എൺപത്തേഴ്, ചുവടെ പറയുന്നതിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? രണ്ട് ആണ്, ഒന്ന്, രണ്ട്, മൂന്ന് എന്നിവ. ഒന്ന്, ഇന്ത്യയിലെ ഏറ്റവും വലിയ രാസവളങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. രണ്ട്, ഏറ്റവും വലിയ രാസവളം ഉപയോഗിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് പഞ്ചാബ്. മൂന്ന്, ഇന്ത്യൻ രാസവ്യവസായത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അത് ആചാര്യ പി സി റേ ആണ്. എൺപത്തെട്ട്, ചുവടെ തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവന പ്രസ്താവനകൾ ഏതെല്ലാം? ഇതിന്റെ ഉത്തരം സി ആണ്, ഒന്ന്, രണ്ട് എന്നിവ ശരിയാണ്. അത് തന്നിരിക്കുന്നത് ശരിയാണ്. ഒന്ന്, ഇന്ത്യയിൽ പേപ്പർ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. രണ്ട്, ഉത്തർപ്രദേശാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പേപ്പർ മില്ലുകളുള്ള സംസ്ഥാനം. എൺപത്തൊമ്പത്, റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ മൂന്നാം പഞ്ചവത്സര പദ്ധതിക്കായി തുടക്കം കുറിച്ച ഇരുമ്പുരുക്കുശാല ഏതാണ്? ഉത്തരം ബി ബൊക്കാറോ. ബൊക്കാറോ. തൊണ്ണൂറ്, കേരളത്തിൽ ടെലിവിഷൻ സംപ്രേഷണം ആരംഭിച്ച വർഷം ഏതാണ്? ഉത്തരം സി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. തൊണ്ണൂറ്റൊന്ന്, ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻഫീൽഡ് എയർപോർട്ട്? ഉത്തരം എയാണ്, രാജീവ് ഗാന്ധി എയർപോർട്ട്. രാജീവ് ഗാന്ധി എയർപോർട്ട്. തൊണ്ണൂറ്റിരണ്ട്, ഇന്ത്യ ഏത് രാജ്യവുമായിട്ടാണ് ജിമെക്സ് ടു ട്വന്റി സൈനിക അഭ്യാസം നടത്തിയത്? ഇതിന്റെ ഉത്തരം വരുന്നത് സി ആണ്, ജപ്പാൻ. ജപ്പാൻ. തൊണ്ണൂറ്റിമൂന്ന്, Union Public Service Commission chairman ഇപ്പോൾ ആരാണ്? ഉത്തരം A Pradeep Kumar Joshi. Previous previous question ആണത്. തൊണ്ണൂറ്റിനാല്, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗ് കിരീടം നേടിയ ടീം ഏതാണ്? രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യൻ പ്രീമിയർ ലീഗ് കിരീടം നേടിയ ടീം ഏതാണ്? ഇതിന്റെ ഉത്തരം എ ആണ്, മുംബൈ ഇന്ത്യൻസ്. മുംബൈ ഇന്ത്യൻസ്. തൊണ്ണൂറ്റഞ്ച്, ഇന്ത്യൻ നാഷണൽ അമ്പയർമാരുടെ പട്ടികയിൽ അടുത്തിടെ I C C ഉൾപ്പെടുത്തിയ കേരള ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റൻ ആരാണ്? ഇതിന്റെ ഉത്തരം ഡി ആണ്, K N Ananthapadmanabhan. K N Ananthapadmanabhan. തൊണ്ണൂറ്റാറ്, ഡോക്ടർ കെ കസ്തൂരിരംഗൻ അധ്യക്ഷനായ കമ്മിറ്റി സമർപ്പിച്ച രണ്ടായിരത്തി ഇരുപതിലെ പുതിയ കരട് വിദ്യാഭ്യാസ നയത്തിൽ പരാമർശിക്കുന്ന പാഠ്യരീതി ഏതാണ്? അതിന്റെ ഉത്തരം എ ആണ്, five plus three plus three plus four.
Five plus three plus three plus four. തൊണ്ണൂറ്റേഴ്, Covid നിരീക്ഷണത്തിനായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? ഉത്തരം ബി ആണ്, ആരോഗ്യ സേതു. ആരോഗ്യ സേതു. തൊണ്ണൂറ്റെട്ട്, രണ്ടായിരത്തി ഇരുപതിലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിന പരേഡിൽ മുഖ്യാതിഥിയായിരുന്ന കെ ജെ എം ബോൾസൊനാരോ ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റാണ്? ജെ എം ബോൾസൊനാരോ ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റാണ്? ഉത്തരം സി ആണ്, ബ്രസീൽ. ബ്രസീൽ. തൊണ്ണൂറ്റൊമ്പത്, ലോക കേരള സഭയുടെ രണ്ടാം സമ്മേളനത്തിൽ വേദിയായ സ്ഥലം? അതിന്റെ ഉത്തരം ബി ആണ്, തിരുവനന്തപുരം. തിരുവനന്തപുരം. നൂറ്, വിവിധ വിഷയങ്ങളിൽ രണ്ടായിരത്തി പത്തൊമ്പത് നോബൽ സമ്മാനം ലഭിച്ച വ്യക്തികളുടെ വിവരങ്ങളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. അത് ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കുക. ഇതിന്റെ ഉത്തരം വരുന്നത് എ ആണ്. എ ഒന്ന്, അബി അഹമ്മദ് അലി സമാധാനം, പീറ്റർ ഹാൻഡ്കെ, ഓൾഗ തൊക്കാർചുക്ക് സാഹിത്യം, സി അഭിജിത് ബാനർജി സാമ്പത്തികം, ഡി പീറ്റർ റാറ്റ്ക്ലിഫ്, വില്യം കിലിൻ വൈദ്യശാസ്ത്രം. തന്നിരിക്കുന്നത് കറക്റ്റായിട്ടാണ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ്. കൂട്ടുകാരൊക്കെ നോക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം. ഓക്കെ.